ചേർത്തല തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യനുമായി വീണ്ടും തെളിവെടുപ്പ്. ചേർത്തലയിലെ ഗൃഹോപകരണ സ്ഥാപനത്തിലെത്തിച്ചാണ് ക്രൈംബ്രാഞ്ചിന്റെ തെളിവെടുപ്പ്. യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, വീണ്ടും തിരോധാന കേസുകളിൽ തെളിവെടുപ്പ് നടക്കുകയാണ് ക്രൈംബ്രാഞ്ചിന്റേത്. ഇന്നിപ്പോൾ എവിടെയൊക്കെ എത്തിച്ചാണ് പ്രതിയുമായുള്ള തെളിവെടുപ്പ് നടന്നുവരുന്നത്?
ദിവ്യ, രണ്ടാമതും കസ്റ്റഡി അപേക്ഷ നൽകി ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങിച്ച സെബാസ്റ്റ്യനെ കോട്ടയം ക്രൈംബ്രാഞ്ച് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അങ്ങനെ ചോദ്യം ചെയ്തതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇദ്ദേഹം ഒരു ഫ്രിഡ്ജ് വാങ്ങി എന്ന ഒരു വിവരം കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഫ്രിഡ്ജ് എന്ത് ഉപയോഗത്തിനാണ്, ഇത് അദ്ദേഹം ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്ത് എന്തിനാണ്, വല്ലപ്പോഴും വരുന്നൊരു വീട്ടിൽ എന്തിനാണ് ഒരു ഫ്രിഡ്ജ് എന്നത് പോലീസിനെ കുഴയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് വാങ്ങിയ ഗൃഹോപകരണ സ്ഥാപനത്തിൽ എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തെളിവെടുപ്പ് നടത്തി പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നതാണ്. കാരണം വീടും പരിസരവും ഒക്കെ അരിച്ചുപെറുക്കി പരിശോധിച്ചതിൽ കാര്യമായ ഒന്നും ലഭിക്കാത്തതും ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുകൊണ്ട് ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തെളിവെടുപ്പ് നടത്തി പന്ത്രണ്ടാം തീയതി വരെ ഈ കസ്റ്റഡി കാലാവധി സമയത്തിനുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചേർത്തല നഗരത്തിലുള്ള ഗൃഹോപകരണ സ്ഥാപനത്തിൽ എത്തിച്ചിപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. തെളിവെടുപ്പിന് ശേഷം വീണ്ടും ഇദ്ദേഹത്തെ കോട്ടയത്തെത്തിച്ച് ചോദ്യം ചെയ്യൽ അടുത്ത ദിവസം തുടരാനാണ് ക്രൈംബ്രാഞ്ചിന്റെ പദ്ധതി.
യെസ്, ആലപ്പുഴ തിരോധാന കേസുകളിലാണ് ഇപ്പോൾ പ്രതി സെബാസ്റ്റ്യനുമായുള്ള തെളിവെടുപ്പ് നടക്കുന്നത്. വിവരങ്ങളാണ് യു ഷൈജു നൽകി.